ചെറുമഴ പെയ്തുകൊണ്ടിരിക്കുമ്പോൾ കാമുകിക്ക് ബുള്ളറ്റിൽ മഴയത്ത് റൈഡ് പോകണത്രേ.
ചെറുമഴ, ബുള്ളറ്റ്, കാമുകി അടിപൊളിയായിരിക്കും എന്ന് വിചാരിച്ച് ഇടുപ്പ് വേണ്ടിയും അതുപോലെ തന്നെ കാല് വേണ്ടി ഓയിൽമെൻ്റൊക്കെ തേച്ചപ്പോൾ റെഡിയായിട്ട് ഇറങ്ങാൻ നിൽക്കുകയാണ്. വീട്ടിൽ നിന്ന് ഇറങ്ങിയത് നല്ല ചെറിയൊരു ചാറ്റൽ മഴ.
ആ മഴ അപ്പം തന്നെ പോയിട്ടാ. പിന്നെ ഗേൾ ഫ്രണ്ടിനെ കണ്ടത് ഇന്ന് ഞാൻ എണ്ണ അടിച്ചു തരാമെന്ന് പറഞ്ഞൊരു 500 രൂപയ്ക്ക് ഇപ്പം എണ്ണ അടിച്ച് തരികയാണ് എനിക്ക്. അങ്ങനെ വണ്ടി എടുത്ത് കുറച്ച് ദൂരം പോകുമ്പോഴേക്കും ദാ കിടക്കണ ഒരു കവുങ്ങുമ്മർത്ത്. തുടക്കം തന്നെ എന്തോ പ്രശ്നമുണ്ടല്ലോ എന്ന് മനസ്സിൽ വിചാരിച്ചു. ശേഷം ഒരു ചെറിയ ചായക്കടയിൽ പോയിട്ട് ഇപ്പോൾ ഇഡ്ഡലി കഴിക്കുകയാണ്. പിന്നെ ചെറിയൊരു ചാറ്റൽ മഴ വന്നപ്പോൾ ഹാപ്പി. രണ്ടുപേരും ഒരേ കളർ കോട്ടിട്ടിട്ടാണ് പോണത്. പിന്നെ ഓരോ കാര്യങ്ങൾ സംസാരിച്ച് വരുമ്പോൾ ഫ്രീ ആണെങ്കിൽ നമുക്ക് കോയമ്പത്തൂർ ഭാഗത്തേക്ക് പോയാലോ, 2-3 സാധനങ്ങൾ വാങ്ങാനുണ്ട് പറഞ്ഞു. സത്യം പറഞ്ഞ് ഇതിനാണ് റൈഡ് എന്ന് പറഞ്ഞ് വെളിയിലേക്ക് വിളിച്ചതെന്ന് എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായത്. പിന്നീട് ശക്തമായ മഴയായി. ഈ മഴയൊക്കെ കൊണ്ടുവന്ന് പറഞ്ഞാൽ ചിലപ്പോൾ എനിക്ക് പനിയും ജലദോഷമൊക്കെ വരും. പോരാത്തതിന് അമ്മ അറിഞ്ഞു എന്ന് പറഞ്ഞാൽ നല്ല ചീത്തയും പറയും. എനിക്ക് എന്തിന്റെ കേടായിരുന്നു, മിണ്ടാണ്ട് മഴയത്ത് അമ്മ തരുന്ന ചായയും കുടിച്ച് മിണ്ടാണ്ട് വീട്ടിലിരുന്നാൽ മതിയായിരുന്നു. ഭാഗ്യത്തിന് തമിഴ്നാട് വലിയ മഴയില്ല. പിന്നെ മാർക്കറ്റിൽ പോയിട്ട് വേണ്ട ചെരുപ്പൊക്കെ 2-3 എണ്ണം എടുത്ത് അതുപോലെ തന്നെ വീട്ടിലേക്ക് ഇടേണ്ട ഡ്രസ്സും ഒരു പരപ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ വെറുതെ അല്ല എനിക്ക് 500 രൂപയ്ക്ക് വണ്ടിയിൽ പെട്രോൾ അടിച്ചതെന്ന് എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായത്. പിന്നെ അവിടെ നിന്ന് ഇറങ്ങുമ്പോഴേക്കും തമിഴ്നാട്ടിൽ നല്ല മഴയായി. മഴ കൂടാതെ വെള്ളപ്പൊക്കമായി, ഇടി വെട്ടിയവനെ പാമ്പ് കടിച്ച അവസ്ഥ. അങ്ങനെ എങ്ങനെയൊക്കെയോ വീട്ടിൻ്റെ അവിടെ എത്തിച്ച് വയറ് നിറയെ ഭക്ഷണവും കഴിച്ച് പൈസയും അവളിനെ കൊണ്ട് കൊടുപ്പിച്ച് കുറച്ച് കഴിഞ്ഞ് നീ വീട്ടിലേക്ക് ഇനി ഓട്ടോയിൽ കയറി പോകുന്നത് നല്ലതെന്ന് പറഞ്ഞ് ഓട്ടോ കയറ്റി വിട്ടാക്കിയിട്ടുണ്ട്.
ചെറു ചാറ്റൽ മഴയും ബുള്ളറ്റും കാമുകി എന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയതാ. എന്തായാലും യൂട്യൂബിൽ വീഡിയോ ഇടാൻ ഒരു കണ്ടന്റായി. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വരാം.